നമസ്കാരം. ഭീഷണിപ്പെടുത്തുക, വിരട്ടുക, കയ്യും കാലും വെട്ടിക്കളയുക, തല വെട്ടിക്കളയുക, ഇവിടുത്തെ മതഭീകരവാദികളുടെ ഒരു വിനോദമാണോ ഇത്? ഇവിടെ മതഭീകരവാദികളെ ഇങ്ങനെ വളരാനും എന്ത് തോന്നിയാസം കാണിക്കാനും വിട്ടിരിക്കുകയാണോ? കേരളം മതഭീകരവാദികൾക്ക് ആർത്തുല്ലസിക്കാൻ പറ്റിയ നാടാണ്. കേരളത്തിൽ മറ്റ് മതവിഭാഗങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള അവകാശമില്ലേ? അതോ അവരുടെ വോട്ട് മാത്രം മതിയോ എന്നുള്ളതാണ്. ഭീഷണിക്കത്ത് വന്നിരിക്കുന്നു. ഭീഷണി, ഭീഷണി, ഭീഷണി. താമരശ്ശേരി ബിഷപ്പിനെയും ക്രൈസ്തവ സമൂഹത്തെയും ആക്രമിക്കും എന്നാണ് കത്ത് മുഖേന താമരശ്ശേരി ബിഷപ്പിന് കഴിഞ്ഞ ദിവസം ഭീഷണി കത്ത് ലഭിച്ചത്. ഭീഷണിപ്പെടുത്തി അങ്ങ് തീർത്തു കളയും എന്നൊക്കെയാണ് പറയുന്നത്. Islamic Defence Force of India പുതിയ സംഘടനയാണെന്ന് തോന്നുന്നു. I D F I എന്ന സംഘടനയുടെ പേരിലാണ് താമരശ്ശേരി ബിഷപ്പ് ഹൗസിൽ കത്ത് ലഭിച്ചിരിക്കുന്നത്. അബ്ദുൾ റഷീദ് എന്ന ഒരു പേരിൽ ഈരാറ്റുപേട്ടയിൽ നിന്നാണ് കത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈരാറ്റുപേട്ട ഈ എസ് ഡി പി ഐ ഭീകരവാദികളുടെ ഒരു കേന്ദ്രം തന്നെയാണ്, സംശയമൊന്നുമില്ല. കത്ത് പോലീസിന് കൈമാറി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്താകും അന്വേഷണം എന്നറിയില്ല. അതായത് കൊച്ചി പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദവും ഇസ്ലാമിക ക്രൈസ്തവ സംഘടനകൾ തമ്മിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ചില വിഷയങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരമൊരു സംഘടനയുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ് എന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയൽ ഓസ്ട്രേലിയൻ പര്യടനത്തിലാണ്. അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു. എന്ത് ത്യാഗം സഹിച്ചും സർക്കാർ പ്രതിയെ കണ്ടുപിടിച്ച് നടപടി സ്വീകരിക്കണം. കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാനും മതേതരത്വം തകർക്കാനും മതഭീകരവാദികൾ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എന്നൊക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട്. സെന്റ് റീത്ത സ്കൂളിനും ഭീഷണിയുണ്ട്. I D F I എന്ന പേരിൽ കൈപ്പടയിൽ എഴുതിയ, ടൈപ്പ് ചെയ്തല്ല, കൈപ്പടയിൽ എഴുതിയ കത്താണ് ലഭിച്ചത്. സ്കൂളുകളിൽ ബാങ്ക് വിളിക്കാനും നിസ്കരിക്കാനും സൗകര്യം ഒരുക്കണം എന്ന ആവശ്യം ഒക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഈ കത്ത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ കത്ത് വിശദമായി തന്നെ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് വായിക്കാൻ പ്രയാസമാണ്. ഭീഷണി അതങ്ങോട്ട് ഏറ്റില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ post. I D F I അറിയിക്കുന്നത് വിഷയം ഹിജാബ്, സ്ഥലം Ernakulam Palluruthy Saint Rita's public school. ഇവിടുത്തെ ഹിജാബ് പ്രശ്നം ഭീഷണിയാണെങ്കിൽ ഇത്തിരി വൃത്തിയായിട്ട് മെനയായിട്ട് എഴുതിക്കൂടെ? ഇവിടുത്തെ ഹിജാബ് പ്രശ്നം നിങ്ങളുടെ ഒരു കൃത്യമായി വായിക്കാൻ പറ്റുന്നില്ല. കത്ത് ഏതായാലും കാണാം, നമുക്ക് കത്ത് വ്യക്തമായിട്ട് കാണാം. P R O I D F I Erattupetta എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. കത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കത്ത് വിശദമായിട്ട് കുറെ നേരം പിടിച്ച് വായിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഞാനൊന്ന് ഓടിച്ചു വായിച്ചതേ ഉള്ളൂ. ഹിജാബ് പ്രശ്നം അതുപോലെ ആയതിലൂടെ സർക്കാരിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ച നീതിയും മികച്ച പ്രതികരണവുമാണ് ലഭിച്ചത്. അതായത് സർക്കാരിന്റെ ഭാഗമായുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമാണ് എന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും ഭീഷണി കത്ത് ലഭിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ താമരശ്ശേരി ബിഷപ്പിനെയും അതുപോലെ സെന്റ് റീത്ത സ്കൂളിനെയും ഒക്കെ ആക്രമിക്കും, തീർക്കും എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ള ആ ഒരു ഭയം തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാകും. കാരണം ഭീഷണിയാണ്, ഭയപ്പെടുത്തുകയാണ്. ഇത്തരത്തിൽ ഭയപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഈ വിഷയത്തിൽ ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. സർക്കാർ സംവിധാനങ്ങൾ ഇടപെടൽ ഉണ്ടാകണം. താമരശ്ശേരി ബിഷപ്പിനും ക്രൈസ്തവ സമൂഹത്തിനും അതുപോലെ തന്നെ സെന്റ് റീത്ത സ്കൂളിലുമൊക്കെ പോലീസ് സംരക്ഷണം ഏർപ്പെടുത്താനുള്ള ഒരു നീക്കമുണ്ടാകണം. ഹൈക്കോടതി അടക്കം ഈ വിഷയത്തിൽ ഇടപെടണം എന്നൊക്കെ ക്രൈസ്തവ സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം ഇനിയും കത്തെഴുതും, കൈവെട്ടും, കാൽവെട്ടും, പറ്റുകയാണെങ്കിൽ തലയും വെട്ടും. Islamic Defence Force of India പുതിയ പേരാണ്, പി എഫ് ഐയുടെ പുതിയ പേരാണെന്ന് തോന്നുന്നു.